Fall in love with neighbour. കീർത്തൂട്ടി പുതിയ പാത്രത്തിന്റെ സ്റ്റിക്കർ എടുത്തിട്ട് അവിടെയാണ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്.
അച്ഛാ, എന്റെ ബർത്ത്ഡേ എപ്പോ അച്ഛാ?
ഹായ്,
ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ.
എല്ലാവർക്കും നമസ്കാരം.
എന്റെ പേര് കീർത്തന.
എൻ്റെ പേര് Gurudev.
Welcome to Mister and Missus G K channel.
So guys, last vlog വന്നിട്ട് എൻ്റെ മൂക്കിൻ്റെ സർജറി ആയിരുന്നു. സോ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നായിരുന്നു തലയൊക്കെ ഒന്ന് കുളിച്ചത്. മിനിയാന്നല്ലേ, ഡേ ബിഫോർ യെസ്റ്റർഡേ മിനിയാന്നായിരുന്നു സ്റ്റിച്ച് പോയി എടുത്തു. ഇപ്പം മൂക്ക് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഫൈനാണ്. പിന്നെ സ്റ്റിച്ച് എടുത്തതിൻ്റെ ചെറിയൊരു ഇറിറ്റേഷൻ, ആ മുറിവ് കറക്റ്റ് ഉണങ്ങിയിട്ടില്ല, അതിൻ്റെ ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഓക്കെയാണ് ഇപ്പോൾ. സോ ഗൈസ്, ഇന്നത്തെ Vlog വന്നിട്ട് ഇന്ന് അമ്മക്കുട്ടി ഇവിടെ ആരുമില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. വേറൊന്നുമല്ല, കീർത്തൂട്ടി ഇന്ന് എനിക്ക് ഒരു സ്പെഷ്യൽ കറി അല്ലേ, അതായത് Kerala കറി. കീർത്തൂട്ടി കർണാടകയാണ് അല്ലേ, അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കർണാടക കുട്ടി എനിക്ക് വേണ്ടി Kerala ഡിഷ് ഇന്ന് ഉണ്ടാക്കാൻ പോവാണ്. എന്താണ് പേര് കറിയുടെ?
കറിയുടെ പേരെല്ലാം ഇല്ല.
ഇല്ല,
സോ അങ്ങനെ ഗൈസ്, ഇത് ഇവിടെ ഇവിടെ നിന്ന് അച്ചമ്മ ഉണ്ടല്ലേ, ദേവേട്ട അച്ചമ്മയുടെ റെസിപ്പി ഞാൻ ചെയ്യാൻ പോണത്.
അതായത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ റെസിപ്പിയാണ്. അച്ഛൻ്റെ അമ്മ അമ്മക്ക് കൊടുത്തു, അമ്മക്കുട്ടി ഇപ്പൊ കീർത്തൂട്ടിക്ക് കൊടുത്തു. അതാണ് കീർത്തൂട്ടി ഇപ്പൊ എനിക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അതെ ഗൈസ്, അതെ.
സോ നമുക്ക് നോക്കാം എങ്ങനെയാണ് കീർത്തൂട്ടി ചെയ്യുന്നതെന്ന്.
സോ ഗൈസ്, ഈ രണ്ട് പ്രോഡക്റ്റും ഞാൻ Indus Valley നിന്ന് ഓർഡർ ആക്കി. അത് വന്നിട്ട് like stainless steel cookware combo, kadai പിന്നെ ഒരു ലിഡ്, കടായി ഉണ്ടല്ലേ, കടായി പിന്നെ അത് ഒരു ലിഡ്, പിന്നെ ഒരു ഫ്രൈ പാൻ. ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിക്കാം എങ്ങനെ ഉണ്ടാവും.
സോ ഇതിലാണ് കീർത്തൂട്ടി ഇന്ന് മത്തി വറവ് ഉണ്ടാക്കാൻ പോകുന്നത്.
സോ ഗൈസ്, ഇത് വന്നിട്ട് കടായി. ഓ, എത്ര ഭാരം ദേവേട്ടാ. ഇങ്ങനെ ക്ലോസ് ആക്കാം, എത്ര നല്ല ഉണ്ടല്ലേ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കടായി മാത്രം കണ്ടിട്ടു, പക്ഷെ ലിഡ് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു അഡ്വാൻറ്റേജ്. എപ്പോഴും നമുക്ക് കുക്കിംഗ് ചെയ്യപ്പോൾ നല്ല ഒരു ലിഡ് കിട്ടിയെങ്കിൽ അത് സാറ്റിസ്ഫാക്ഷൻ അല്ലേ കുക്കിംഗ് ചെയ്യപ്പോ. ഇങ്ങനെ ക്ലോസ് ആക്കാം. പിന്നെ ഇത് വന്നിട്ട് ഫ്രൈ പാൻ എത്ര നല്ലുണ്ട് guys. It is actually naturally non sticky.
ഭയങ്കര വെയിറ്റ് ആണ് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇത്.
ക്വാളിറ്റി നല്ല ഉണ്ട് ഗൈസ് കാണപ്പോ അല്ലേ, നല്ല ക്വാളിറ്റി ഉണ്ട്.
അതെ, നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇത് Indus Valley നിന്ന് നമ്മൾ വാങ്ങി ഗൈസ്.
മാത്രമല്ല ഗൈസ്, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. സോ ഇതിൽ ഫുഡായി കഴിക്കുമ്പോൾ നമ്മുടെ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്.
ഇത് നോൺ സ്റ്റിക്കി അല്ലേ, സോ ഒരുപാട് ഓയിൽ യൂസ് ആക്കാൻ ആവശ്യമേ ഇല്ല. Because നമ്മൾ ഫുഡ് എത്ര ഓയിൽ ഇല്ലാത്ത നമ്മൾ കുക്ക് ചെയ്തിട്ട് കളിക്കും, അത് ನಮ್ಮ ബോഡിക്ക് കൊളസ്ട്രോൾ അത്ര ആഡ് ഒന്നും ആവൂല. പിന്നെ ബോഡിക്കും നല്ലതാണ് ഗൈസ്.
ഇത് നല്ല വെയിറ്റ് ആണ് ഗൈസ്, അതാണ് എനിക്ക് ഭയങ്കര അതിശയം. നമുക്ക് ജിമ്മൊക്കെ എടുക്കാട്ടത് വെച്ചിട്ട്. സോ ഇത് സ്റ്റെയിൻലെസ്സും പിന്നെ നോൺ സ്റ്റിക്കും ആയതുകൊണ്ട് ഫുഡൊന്നും പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഇല്ല.
ഇത് വന്നിട്ട് പ്രീമിയം ക്വാളിറ്റി ഗൈസ്. സോ എനിക്കിപ്പോ ഭയങ്കര ആഗ്രഹമുണ്ട് കുക്ക് ചെയ്യാൻ ഗൈസ്. നോക്കപ്പോ നല്ല നീറ്റായിട്ട് പിന്നെ എന്താ പറയും, ഒരു നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ. സോ ഒരു പെണ്ണൊക്കെ മനസ്സിലാവും എത്ര നല്ല വെസൽ കിട്ടിയെങ്കിൽ നമുക്ക് ഭയങ്കര ആഗ്രഹമാവും ലൈക്ക് കുക്ക് ചെയ്യാൻ. അത് കുക്ക് ചെയ്തിട്ട് ട്രൈ ചെയ്യണം, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടാവും.
അതെ, ഒരു പെണ്ണുക്ക് ആഗ്രഹമുണ്ട്, ഒരാണുക്ക് ആ കുക്ക് ചെയ്തിട്ട് കഴിക്കുമ്പോൾ ഉള്ളൊരു ആഗ്രഹം അതെനിക്കുണ്ട്.
സോ ഞാനിപ്പോ ദേവേട്ടക്ക് കണ്ണി ആക്കണുണ്ട്.
കഞ്ഞി,
കണ്ണി പിൻ
കഞ്ഞിക്ക് ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കഞ്ഞി നമ്മുടെ കരുത്താണ്, Kerala തനിമയാണ്. നമുക്ക് തുടങ്ങാല്ലേ?
യെസ്. പാത്രം വന്നിട്ട് അടിപൊളി ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. I am very satisfied that I ordered this product from Indus Valley. Link വന്നിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യും. പിന്നെ നമ്മളോട് ജി കെ കൂപ്പൺ കോഡ് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യും. ആ കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് ഓഫർ, I mean discount കിട്ടും ഗൈസ്. പിന്നെ എന്തിന് വെയിറ്റിംഗ് ഗൈസ്, ഞാൻ ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തല്ലേ, ആ ലിങ്കിൽ നിങ്ങൾ പ്രസ് ചെയ്തിട്ട് if you go to their website you can order, you can place your order guys.
So guys, കീർത്തോട്ടിക്ക് മത്തി വറവ് മാത്രമല്ല വെണ്ടക്ക വറവും കൂടി ഉണ്ടാണെന്നാണ് പറയുന്നത്. നമ്മൾ വെണ്ടക്ക വാങ്ങിയിട്ട് വരാം. വൈവാണ് വത്തക്ക.
കളിക്കാൻ
ഗൈസ്, നമ്മൾ പച്ചക്കറിയും കുറച്ച് വത്തക്കയൊക്കെ വാങ്ങിയിട്ട് വന്നു. ഇപ്പൊ കീർത്തൂട്ടി വെണ്ടക്ക വാഷയാണ്.
വെണ്ടക്ക നല്ലതാണ്.
നല്ലതാണല്ലേ? എന്തിനാ നല്ലത് വെണ്ടക്ക?
ഈ ജോയിന്റ്സ്, ജോയിന്റ് പെയിൻ എല്ലാം, ഈ ജോയിന്റുക്കെല്ലാം ജെൽ വേണം, ബോൺസ് എല്ലാം.
ആ ആ ജെൽ വേണം. ആ
അപ്പോ ഇത് അത് ഹെൽപ്പ് ചെയ്യും.
നല്ലതാണ്. യാര് പറഞ്ഞു?
ഇതാ ഇത് ജെല്ലല്ലേ?
ആ അതെ.
ഞാൻ പണ്ട് കുറച്ച് കട്ടാക്കിയിട്ട് ഉപ്പാക്കിയിട്ട് കുറച്ച് വെള്ളത്തിൽ രാവിലെ പുതിപ്പിക്കും.
ആ
പിന്നെ ആ ജെല്ല് ഞാൻ അങ്ങനെ കുടിക്കും.
പുതിപ്പിച്ചിട്ട് ഇതിൽ തന്നെയാണ് നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം, കുക്ക് ചെയ്തിട്ട് ടേസ്റ്റ് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്നൊക്കെ നോക്കാം. ഗൈസ്, കീർത്തൂട്ടി പുതിയ പാത്രത്തിന്റെ സ്റ്റിക്കർ എടുത്തിട്ട് അവിടെയാണ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. എനിക്കറിയില്ല എന്തൊക്കെയാ ചെയ്യുന്നതെന്ന്. അതാ
അമ്മുക്കുട്ടി എപ്പോഴും ചെറുതായിട്ട് ഇങ്ങനെ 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 സ്മോൾ സ്മോൾ കട്ടാക്കും. പക്ഷെ എനിക്കത് ഇഷ്ടേ ഇല്ല, അതാണ് ഇങ്ങനെ ആക്കി. ഗൈസ്, ഇപ്പൊ ഞാൻ മത്തി വറവാക്കുന്നുണ്ട്. എന്തേ പിന്നെ കളിക്കണ്ട.
ഗൈസ്, കീർത്തൂട്ടി
മത്തി വന്നിട്ട് ഞാൻ ഒരു ചിക്കൻ പീസ് പോലെ
കുനു കുനു കുനാന്ന് മുറിച്ചിട്ടുണ്ട്. എന്താ കുനു കുന കുന?
കുഞ്ഞി കുഞ്ഞിയായി കുന്ന കുനായി മുറിച്ചിട്ടുണ്ട്. ഒന്നും ചെയ്യൂല ഗൈസ്, വെറുതെ
ഒന്നോട് ഒന്നോട് പറ.
ദയവിട്ട് ഒന്നും ചെയ്യുന്നില്ല ഗൈസ്.
കണ്ടിപ്പോ മനസ്സിലായില്ലേ ഗൈസ്, ഇത് റിഹേഴ്സൽ ചെയ്തിട്ടാണ് കീർത്തൂട്ടി ഡയലോഗ് പറയുന്നത്.
ഇല്ല, ഞാൻ ചിന്തിച്ചു പ്ലേ ആക്കുന്നില്ല, അതാണ്.
നമ്മള് ട്വന്റി ഫോർത്ത് ബാംഗ്ലൂർ പോവാണ്.
അതെ,
കീർത്തൂട്ടി അതുകൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, വെയിറ്റ് ചെയ്ത്.
ഞാനല്ല ദേവേട്ട. ആ
ആക്ച്വലി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. കാരണം ഇവിടുത്തെ ചൂടും ക്ലൈമറ്റും. നമ്മൾ മെയിനായിട്ട് പോകുന്നത് വെച്ചാൽ നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാനാണ് പോകുന്നത്. ഞാനും കീർത്തൂട്ടി അല്ല ന്യൂ ഇയർ ഇപ്രാവശ്യം ആഘോഷിക്കാൻ പോകുന്നത്. ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ ബാംഗ്ലൂരിൽ മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ കൂടെയാണ് നമ്മൾ ന്യൂ ഇയർ അന്ന്. പക്ഷെ കീർത്തൂട്ടിൻ്റെ കൂടെ ഞാൻ ക്രിസ്മസ് ഞാൻ കീർത്തൂട്ടിയുടെ കൂടെയാണ്.
ഒന്നും വേണ്ട.
പിന്നെ നമുക്ക് ഒരു കുറച്ച് വർക്ക് കൂടി ചെയ്യാനുണ്ട്, കുറച്ച് ഷൂട്ടിങ് കുറച്ച് ബാക്കിയായിട്ടുണ്ട്. അതായത് നമ്മുടെ എല്ലാവർക്കും അറിയാം falling love with neighbour actually കീർത്തൂട്ടിൻ്റെ സ്റ്റോറിയാണ്. So falling so falling love with neighbour shooting ബാക്കിയുണ്ട്. നമ്മളത് ലാസ്റ്റ് വൺ മന്ത് ബിഫോർ ആണ് നമ്മളത് എടുത്തത്. പിന്നെ നമ്മൾ നാട്ടിലേക്ക് വന്നു, അതിനുശേഷം നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
അതെ,
അപ്പൊ എല്ലാവരും നമ്മുടെ അടുത്ത് നമ്മുടെ അടുത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അതിന്റെ അടുത്ത പാർട്ട് നയനാന്ന് തോന്നുന്നു അല്ലേ, നയനോ ടെന്നാന്ന് തോന്നുന്നു അതിന്റെ പാർട്ട് ചെയ്ത് ചെയ്യും. അപ്പൊ നമ്മൾ സ്റ്റോറിയൊക്കെ ഞാൻ കീർത്തോട്ടിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് പോയി ഷൂട്ട് ചെയ്യണം, ആ ഒരു വർക്കും കൂടി ഉണ്ട്.
പിന്നെ ദേവേട്ടൻ നാളെ ഹെയർ കട്ട് ചെയ്യും ഗൈസ്. ഇതാണ് ദേവേട്ടന്റെ ലാസ്റ്റ് ലുക്ക്.
യെസ്, ഈ ലുക്കാണ് എനിക്ക് ഇഷ്ടം ആക്ച്വലി, ഇങ്ങനെ മുടി വളർത്തിയിട്ട് താടിയൊക്കെ വെച്ചിട്ട്. പക്ഷെ കീർത്തോട്ടിക്ക് ഏത് ലുക്കാ ഇഷ്ടം?
എനിക്കാ എനിക്ക് ഇങ്ങനെ തന്നെ.
ഇങ്ങനെ ആ അത് വെറുതെ.
ഇല്ല, നാളെ ആക്കുമല്ലേ അങ്ങനെ.
ഇപ്പൊ നാളത്തെ ലുക്ക് ഞാൻ ആക്കാൻ പോകുന്നത്, ഞാൻ കീർത്തൂട്ടിയും ഫ്രണ്ട്ഷിപ്പിലെ സമയത്ത് ഞാൻ ഒരു ഹെയർ കട്ട് ചെയ്തിരുന്നു. അപ്പൊ അതുപോലെയല്ല, കുറച്ചും കൂടി ചേഞ്ച് ആക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ലുക്ക് ചെയ്യണമെന്നുണ്ട്. പിന്നെ താടിയും മീശയൊക്കെ കംപ്ലീറ്റ് ട്രിം ചെയ്താലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. എന്താണ് അഭിപ്രായം?
ക്ലീൻ ഷേവാ?
ക്ലീൻ ഷേവ് ഇല്ല, ട്രിം
അപ്പൊ അപ്പൊ ശരി, ട്രിം ഓക്കെ.
Trim okay.
എന്ത്
ആൽപോലെ
പാൽ പോലെ പതിനാലും എനിക്കൊരു ഗേൾ ഫ്രണ്ട് വേണം,
പതിനാലോ കണ്ടോ ഗൈസ്, ഗേൾ ഫ്രണ്ടാണ് പറയുന്നത്. എനിക്കറിയില്ല ഏത് ജെൻഡറാണ് കീർത്തൂട്ടി.
ബോയ് ഫ്രണ്ട് വേണം.
ബോയ് ഫ്രണ്ട് ആണോ? ഒരൊറ്റ അടി ബോയ് ഫ്രണ്ട്. കീർത്തൂട്ടി ചെയ്യുന്നത് അച്ഛൻ്റെ അമ്മയുടെ റെസിപ്പിയാണ്. അതിപ്പോ കീർത്തൂട്ടിക്ക് കിട്ടി. കീർത്തൂട്ടി ഇനി കീർത്തൂട്ടിയുടെ കുഞ്ഞിക്ക് അത് കൊടുക്കും, കീർത്തൂട്ടിയുടെ കുഞ്ഞി ആ കുഞ്ഞിക്ക് കൊടുക്കും. ഇപ്പൊ അച്ഛൻ്റെ അമ്മ
ಯಾರು പറയുകയോ ഞാൻ എന്റെ കുഞ്ഞിക്ക് തരും, ഞാൻ തരൂല.
സോ ഇന്ന് അമ്മക്കുട്ടിയും നമ്മക്കുട്ടിയും ആരും ഇല്ലാത്തോണ്ട് കീർത്തൂട്ടി കിച്ചൺ കംപ്ലീറ്റ് ആയിട്ട് കൈയടക്കിയിരിക്കുകയാണ്.
അയ്യോ, അമ്മ ഉണ്ടെങ്കിലും എനിക്ക് കിച്ചൺ തരും. ആ
തരുമല്ലേ? ഓക്കെ, ഞാനത് അറിയില്ലായിരുന്നു ഗൈസ്. കീർത്തൂട്ടി അമ്മക്കുട്ടിയുടെ ആ സമയത്ത് കീർത്തൂട്ടി കഞ്ഞാണ് ഉണ്ടാക്കി തരുന്നത്.
അമ്മൻ തന്നെ പറഞ്ഞു ഗൈസ്, കണ്ണിയാക്കിയിട്ട് താ അവൻക്ക് മതി, കണ്ണി കടിച്ചിട്ട് അവൻ മിണ്ടാണ്ടി ഇരിക്ക പറ.
ആ
അങ്ങനെ അവൻ പറയും.
പക്ഷെ അമ്മക്കുട്ടിയാണെങ്കിൽ ഇപ്പൊ നല്ല കറിയും ചോറും എല്ലാം കിട്ടുമായിരുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏയ് പതിനാറിൽ എനക്കൊരു ഗേൾഫ്രണ്ട് വേണം,
പതിനാറിൽ എനിക്കൊരു ഗേൾഫ്രണ്ട് വേണം, എനിക്കൊരു ഗേൾഫ്രണ്ട്,
എനക്കൊരു ഗേൾഫ്രണ്ട് വേണം.
എനിക്കൊരു ഗേൾഫ്രണ്ട് വേണം.
എനിക്കും ഒരു ഗേൾഫ്രണ്ട് കൂടെ വേണം. ഒന്ന് മതി. ഒരു ഗേൾഫ്രണ്ട് പറഞ്ഞാൽ ഇവിടെ വയ്യ. നിന്റെ ഒരു ഗേൾഫ്രണ്ട് എനിക്ക് താങ്ങാൻ വയ്യ.
അത് ഭയങ്കരായി വയ്യ.
മുഖത്തെ മുഖം താ നടക്കണമേ.
എനിക്കൊരു ബോയ് ഫ്രണ്ട് വേണമുണ്ടോ?
റൊമാൻറ്റിക് ആണ് ഉദ്ദേശിച്ചത്. അവിടെ നടന്ന് എന്റെ പുറകെ കെട്ടിപ്പിടിക്കും. ആ
ആ.
അങ്ങനല്ല കൈ, ഞാൻ കാണിച്ചു തരാം. സോ ഗൈസ്, കീർത്തുട്ടിയുടെ മത്തി വറവും പിന്നെ വെണ്ടയ്ക്ക വറവൊക്കെ റെഡിയായി. ഇനി ടേസ്റ്റ് നോക്കാൻ പോവാണ്. ഉപ്പ് ടോളിയുടെ ഉപ്പില്ല.
എന്താ? ഉപ്പില്ല. ഞാൻ ഉപ്പ് ഇടൂലല്ലോ, പ്രശ്നമാവും.
Super guys,
വെറുതെ വെറുതെ.
super guys. ഇതിന്റെ റെസിപ്പി നമ്മൾ പറഞ്ഞു തരില്ല. ഇത് റെസിപ്പി അറിയണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരണം. ഇവിടെ വന്നാൽ മാത്രം പോരാ, ഇവിടുത്തെ മരുമോളായി മാറണം.
ഏയ്!
എങ്കിൽ മാത്രമേ എൻ്റെ അമ്മക്കുട്ടി അത് നിങ്ങൾക്ക് പറഞ്ഞു തരുള്ളൂ. വെറുതെ വന്ന് ചോദിച്ചാൽ ആർക്കും പറഞ്ഞു തരില്ല. ഇവിടെ വന്നാൽ മരുമോളാവണം. ആവണ്ട, വന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരും. വെണ്ടക്ക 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 വെണ്ടക്ക.
What? എരിവുണ്ടാ മീന്?
ഇല്ല ഇല്ല. സോ വെണ്ടക്ക, കീർത്തിയുടെ വെണ്ടക്ക കഴിക്കാൻ പോവാണ്.
ആ, എരിവല്ലേ?
എന്താ കൊള്ളാൻ കഴിയും.
വലിയ വീടോ ഗൈസ്. അമ്മുക്കുട്ടി എത്തി ഗൈസ്.
ഞാനാണ് അമ്മക്കുട്ടി. അമ്മക്കുട്ടിയെ കാണിക്കേ.
അത് മോളെ പൊന്നല്ല, അത് അമ്മേൻ്റെ പൊന്ന്, ഇത് അമ്മേൻ്റെ പൊന്ന്.
അങ്ങനെ അമ്മുക്കുട്ടി പുറത്ത് പോയിട്ട്
ഇതാണ് അമ്മേൻ്റെ പൊന്ന്. ഏപ്രിൽ ഇരുപത്തേഴിന് ജനിച്ച അമ്മയുടെ പൊന്നുമകളാണ്, പൊന്നുമകളാണ്.
അതിപ്പോ പറയേണ്ട ആവശ്യം എന്താണ്? അമ്മ കീർത്തുട്ടി ചോദിച്ചു,
ഗൈസ് അപ്പ്.
ഉം.
കീർത്തുട്ടി ചോദിച്ചു കീർത്തുട്ടിന്റെ ബർത്ത്ഡേ എപ്പോഴാണെന്ന്.
ഉം.
കീർത്തുട്ടി അമ്മയോട് ചോദിച്ചു കീർത്തുട്ടിന്റെ ബർത്ത്ഡേ എപ്പോഴാണെന്ന്.
ഉം.
നമ്മൾ ചിന്തിച്ചു അമ്മക്കുട്ടിക്ക് അറിയില്ല, അമ്മക്കുട്ടിക്ക് അത് ഓർമ്മയുണ്ടാവില്ലാണ് നമ്മൾ ചിന്തിച്ചത്.
ഉം.
പക്ഷെ സർപ്രൈസ് ആയിട്ട് അമ്മക്കുട്ടി ഏപ്രിൽ ട്വന്റി സെവൻ തന്നെ പറഞ്ഞു.
അതാണ് ഞാൻ നട്ടി ഗൈസ്.
അതാണ്
ഞാൻ ചിന്തിച്ച അമ്മക്ക് ഓർമ്മയും ഉണ്ടാവൂല.
ആ
എന്താല്ലേ? ആ ദേവേട്ടനെ ഷോക്കായി,
അതാണ് അമ്മേൻ്റെ പൊന്നുമോളെ.
ആണ്,
ദേവേട്ടനെ നട്ടി.
എല്ലാം മറവി ഉണ്ടാകുന്നത്
അമ്മക്ക് ഭയങ്കര മറവിയാണ് എല്ലാ കാര്യത്തിലും.
മറവി. അതെ.
പക്ഷെ അച്ഛ പക്ഷെ അച്ഛക്ക് ഓർമ്മ ഉണ്ടാവൂല.
അതെനിക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അച്ഛാ, എന്റെ ബർത്ത്ഡേ എപ്പോ അച്ഛാ?
മോൾദ മോൾക്കറിയില്ല അവളെ.
ആ
പോയി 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 സ്നേഹം പോയി,
പോയി ചമ്മി ചമ്മി സ്നേഹം പോയി ഗൈസ്.
മോളത് ആഗസ്റ്റ് പതിനഞ്ചാ?
സ്നേഹം പോയി.
ആഗസ്റ്റ് മോൻ്റെത് പതിനൊന്ന്
ഓഗസ്റ്റ്.
പതിനൊന്നല്ലേ മോൻ്റെത്?
ആ
മോൻ്റെ.
മോളത് നമ്മൾ പോയതല്ലേ? അപ്പോൾ ഒരു പതിനഞ്ചല്ലേ?
ഉം, ഇപ്പൊ പോയേ. അല്ല.
ഒരു ഇരുപത്തി മൂന്ന്, ഒരു ഇരുപത്തിനാല്, ഒരു ഇരുപത്തിരണ്ട്.
അല്ല.
ചേച്ചി ഇതെപ്പോ അച്ഛാ?
ആ, ഫെബ്രുവരി ആറ്.
ഇല്ല, ഓർമ്മയുണ്ട് ഗൈസ്, എനിക്കിത് ഓർമ്മയില്ല.
മോളത് ഞങ്ങൾക്ക് ഓർമ്മയില്ല മോളെ. കളി ഒന്ന് ഒരു സ്ഥലം കളി.
ഒരു സ്ഥല ഒരേ ടൈം ഞാൻ പറയൂ അച്ഛാ.
Twenty eight.
Twenty seven
ആ, ട്വൻറ്റി സെവൻ
ഏത് മാസം അച്ഛൻ പറയണോ?
ജനുവരി.
ചിന്തിക്കും. നമ്മളിപ്പോൾ ഫസ്റ്റ് കീർത്തോട്ടിന്റെ വീട്ടിലേക്ക് വീട് കാണാൻ പോയത്, അതായത് ഇവർ പെണ്ണ് കാണാൻ വന്നത് ആ ഡേറ്റിനാണ്.
നമ്മ പോയതാടാ, മഴ ഉണ്ടായിനപ്പോൾ.
കീർത്തോട്ടിന്റെ ബർത്ത്ഡേ ആണ് സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നതാണ് എൻ്റെ ഫാമിലിനെ കീർത്തുട്ടി കാണിക്കാൻ.
അതെ.
അപ്പോൾ ആ ദിവസം അച്ഛൻ ഇപ്പൊ പറയണം, ഏത് മാസം എന്ന് പറയണം.
ഇരുപത്തിയേഴ്, ഓർമ്മയില്ല.
ഏപ്രിൽ അച്ഛാ.
ഏപ്രില്, മഴയില്ലാത്ത സമയത്ത്, ഏപ്രിൽ
ഏപ്രിൽ.
അതെ,
ഇരുപത്തിയേഴ്.
ആ, അങ്ങനെ ആയിപ്പോയി.
അങ്ങനെ ഗൈസ്, അങ്ങനെ.